ഹെസൂസ് ഹിമിനസ് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ I S L സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത ഒരു വിദേശ താരം തന്നെയാണ് ഹെസൂസ് ഹിമിനസ്. പതിനൊന്ന് ഗോളുകൾ Kerala Blasters ഇന് വേണ്ടി I S എല്ലിൽ അടിച്ചുകൂട്ടിയ ഹെസൂസിന് എന്നാൽ സൂപ്പർ കപ്പിൽ താളം തെറ്റുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. നമുക്കറിയാം, സൂപ്പർ കപ്പിലെ അവസാന മത്സരം, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ബി ടീമിനെതിരെയുള്ള മത്സരം പരാജയപ്പെട്ട് പുറത്തായതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ ഡേവിഡ് കട്ടാള ഹെസൂസ് ഹിമീനസിനെ പരസ്യമായി വിമർശിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ശരിയാണ്, ആ ഒരു മത്സരം കണ്ട ഏതൊരു ആരാധകനും തോന്നിപ്പോകും, ഒരു ടാപ്പിൻ പോലും അടിച്ച് ഗോളാക്കാൻ നമ്മുടെ ഹെസൂസിനെ കൊണ്ട് പറ്റില്ലേ എന്നുള്ളത്. ഈ ഒരു ഇഞ്ചുറിക്ക് ശേഷം സൂപ്പർ കപ്പിൽ പന്ത് തട്ടാൻ വന്ന Jesus completely out of form ആയിരുന്നു. എന്ത് തന്നെയായാലും വരുന്ന സീസണിൽ ഹെസൂസിന് പകരക്കാരനായി ഒരു റീപ്ലേസ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് തിരയുന്നുണ്ടെന്നും പറ്റിയ റീപ്ലേസ്മെന്റ് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുകയാണെങ്കിൽ അടുത്ത സീസണിൽ ഹെസൂസിനെ ഒഴിവാക്കാനുള്ള നീക്കങ്ങളിലാണ് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റൂമർ. നമുക്കറിയാം, അദ്ദേഹം രണ്ട് വർഷത്തെ കരാറിലാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ആദ്യ സീസൺ തന്നെ വളരെ മികച്ച സീസൺ ആണെങ്കിലും പരിശീലകൻ ഡേവിഡ് കട്ടാളയ്ക്ക് ഹെസൂസിനേക്കാൾ മികച്ച ഒരു താരത്തെ കിട്ടുമെങ്കിൽ അതായിരിക്കും അദ്ദേഹം പരിഗണിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മൊറോക്കൻ വിങ്ങർ നോവ സദോയ് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ one of the best player ആയിട്ട് റേറ്റ് ചെയ്യപ്പെട്ട ഒരു താരമാണ് ഹെസൂസ് ജിമിനസ്. ബട്ട് എന്തുകൊണ്ടോ മേ ബി സൂപ്പർ കപ്പിലെ മോശം പ്രകടനമായിരിക്കാം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് ക്ലബ്ബ് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഹെസൂസ് ജിമിനസിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനം ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റൂമർ സൂചിപ്പിക്കുന്നത്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.